ഓം ഹരിശ്രീ ഗണപതയേ നമഃ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഞാൻ രഞ്ജിത്ത് ആർ ഭട്ട്, കൊച്ചിയിൽ നിന്ന് ആണ്. ഞാൻ ശ്രീ വേണുഗോപാല കൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ പൂജാരിയാണ്. ഞാൻ കൊല്ലങ്ങളായിട്ട് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ പൂജാരിയായിട്ട് കുറേ കൊല്ലങ്ങളായി പൂജ നടത്തിക്കൊണ്ടിരിക്കുന്നു. ആ സമയത്താണ് ഞാൻ ഷോഡശകർമ്മങ്ങളായിട്ടുള്ള വിവാഹ സംബന്ധമായിട്ടുള്ളതും ഗൃഹപ്രവേശം, ആ വിധത്തിലുള്ള വാസ്തു സംബന്ധമായിട്ട് എല്ലാ വിധത്തിലുള്ള ചടങ്ങുകളും വൈവാഹിക ചടങ്ങുകളും എല്ലാം നടത്തുന്ന ആ ഷോഡശകർമ്മം പഠിക്കാൻ പോയി. അത് കഴിഞ്ഞ് 4-5 കൊല്ലം അത് പഠിച്ചിട്ടാണ് ഞാൻ ഷോഡശകർമ്മ ചടങ്ങുകൾ ഒക്കെ ചെയ്യാൻ തുടങ്ങിയത്. ഈ ജ്യോതിഷത്തിലും പഠിച്ച് നല്ല രീതിയിൽ പോണം എന്ന് തോന്നുകയും അങ്ങനെയാണ് ഞാൻ ജ്യോതിഷത്തിൽ വരാനുള്ള കാരണവും അങ്ങനെ തന്നെയാണ്. അങ്ങനെ ഞാൻ ബേസിക്കായിട്ടുള്ള ആദ്യം ജ്യോതിഷത്തിൻ്റെ ബേസിക്കായ പഠനം പഠിച്ച ശേഷം ആ ബേസിക് പഠിപ്പിച്ച് ഗുരുവിൻ്റെ ഗുരുവായിരുന്ന സുരേഷ് സാർ എന്ന എൻ്റെ ഗുരു ആലപ്പുഴയിൽ നിന്നാണ്. പുള്ളിയോട് 5 കൊല്ലം, കുറഞ്ഞത് 5 കൊല്ലം ഞാൻ അവിടെ പഠിച്ചു പുള്ളിയോടടുത്ത്. ഇപ്പോഴും ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണ് പുള്ളിയോട്. അപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ ജ്യോതിഷ സംബന്ധമായിട്ടുള്ള പ്രശ്ന ചിന്ത, അതേപോലെ പൊരുത്തം, ജാതക പൊരുത്തം, പിന്നെ നിമിത്തശാസ്ത്രം, അതൊക്കെ പഠിക്കുകയും വൈവാഹിക സംബന്ധമായിട്ടുള്ള ഏതെങ്കിലും രീതിയിലുള്ള തടസ്സങ്ങളോ അതേപോലെ സ്ഥലസംബന്ധമായിട്ടുള്ളതാണെങ്കിലും ശത്രു സംബന്ധമായിട്ടുള്ള കാര്യങ്ങളാണെങ്കിലും ജ്യോതിഷ സംബന്ധമായിട്ടുള്ള ഏത് വിധത്തിലുള്ള കാര്യങ്ങളാണെങ്കിലും അതൊക്കെ അതിൻ്റെ പരിഹാരമായിട്ടാണെങ്കിലും അതേപോലെ ഏലസ് പൂജിച്ചു കൊടുക്കുകയും, എന്നുവെച്ചാൽ സുദർശന ഏലസ് ഉണ്ട്, കുറേ രീതിയിലുള്ള ഏലസുകളുണ്ട്. സന്താനങ്ങളില്ലാത്തവർക്ക് സന്താനത്തിന് നടക്കാൻ വേണ്ടി സന്താന ഏലസ്, അങ്ങനെ കുറേ കാര്യങ്ങൾ കുറേ രീതിയിലുള്ള ഏലസും ഒക്കെ പൂജിച്ചു കൊടുത്ത് കുറേ ആൾക്കാർക്ക് സന്താന സൗഭാഗ്യവും ശത്രു സംഹാരമായിട്ടുള്ള ത്തിൽ നിന്ന് എല്ലാവർക്കും കുറേ ആൾക്കാർക്ക് അതിൽ നിന്ന് മോചനവും എല്ലാം കിട്ടിയിട്ടുണ്ട്. അതവർ വിളിച്ച് പറയാറുമുണ്ട്. അങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഇപ്പോൾ 8 കൊല്ലമായിട്ടാണ് എനിക്ക് ഈ ജ്യോതിഷത്തിൽ എക്സ്പീരിയൻസ് ഉള്ളൂ. ആ എക്സ്പീരിയൻസിൽ നല്ല ഒരു മാറ്റം എനിക്ക് നല്ല ഒരു മാറ്റം എല്ലാ രീതിയിലും ജ്യോതിഷ സംബന്ധമായാലും ഈ ഷോഡശകർമ്മ സംബന്ധമായിട്ടുള്ള കർമ്മസംബന്ധമായിട്ടാണെങ്കിലും എൻ്റെ നിത്യജീവിതത്തിൽ എൻ്റെ നിത്യ ഇതേവരെ ഞാൻ പൂജ ചെയ്തുകൊണ്ടിരിക്കുന്ന ഇനി ശ്രീ വേണുഗോപാലകൃഷ്ണൻ്റെ പൂർണ്ണ അനുഗ്രഹത്തോടും ഇതുവരെ എനിക്ക് നടത്തിക്കൊണ്ടുപോകാൻ പറ്റിയിട്ടുണ്ട്. ഇനിയും അത് ദൈവം പൂർണ്ണ രീതിയിൽ നടത്തിക്കൊണ്ടുപോകും എന്ന ഒരു വിശ്വാസത്തോടെയാണ് ഞാനിരിക്കുന്നത്.